Boche Gold and Diamonds. Buy now, pay later.
യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരനെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ട് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ബ്ലോക്ക് കോൺഗ്രസ് മാർച്ച് നടത്തി. പഴയന്നൂർ പഞ്ചായത്ത് ഓഫീസ് വിഇഒ ആയി ജോലി ചെയ്യുന്ന അന്നത്തെ പോലീസുകാരൻ സുഹൈറിനെ പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ച് നടത്തിയത്.
പ്രതിഷേധം, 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 പ്രതിഷേധം! പോലീസെല്ലാം ഗുണ്ടകളല്ല, പോലീസെല്ലാം ഗുണ്ടകളല്ല, പോലീസെല്ലാം ചെറ്റകളല്ല, പോലീസെല്ലാം ചെറ്റകളല്ല.
പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ടി ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം president P C Manoj, C Sreekumar, T M Krishnan, T A Radhakrishnan, P Sulaiman, T Nirmala തുടങ്ങിയവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.